തിരുവനന്തപുരം വഞ്ചിയൂർ കോടതി പരിസരത്ത് പ്രതികൾ തമ്മിൽ സംഘർഷം. കൊലക്കേസിൽ വിചാരണയ്ക്ക് എത്തിച്ച പ്രതികൾ തമ്മിലായിരുന്നു സംഘർഷം. സംഘർഷത്തിൽ ഒരാൾക്ക് കഴുത്തിൽ ബ്ലേഡ് കൊണ്ട് മുറിവേറ്റു. ആർ എസ് എസ് മണ്ണന്തല മണ്ഡലം ശാരീരിക് ശിക്ഷൻ പ്രമുഖ് രഞ്ജിത്ത് കൊലക്കേസിലെ പ്രതികളാണ് അക്രമം നടത്തിയത്.
ആർ എസ് എസ് മണ്ണന്തല മണ്ഡലം ശാരീരിക ശിക്ഷണ പ്രമുഖായിരുന്ന രഞ്ജിത്തിനെ കൊലപ്പെടുത്തിയ കേസിൽ വിചാരണയ്ക്കെത്തിച്ച കുപ്രസിദ്ധ ഗുണ്ട അമ്പലമുക്ക് കൃഷ്ണകുമാറാണ് സഹതടവുകാരന്റെ കഴുത്തിൽ ബ്ലേഡ് കൊണ്ട് മുറിവേൽപ്പിച്ചത്. കേസിന്റെ വിചാരണയ്ക്കായി തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിലേക്ക് പ്രതിയെ എത്തിക്കുന്ന സമയത്തായിരുന്നു കൂടെയുണ്ടായിരുന്ന മറ്റൊരു കേസിലെ പ്രതിയെ ആക്രമിക്കുകയും കഴുത്തിൽ ബ്ലേഡ് കൊണ്ട് മുറിവേൽപ്പിക്കുകയും ചെയ്തത്. രഞ്ജിത്തിന്റെ കൊലക്കേസുമായി ബന്ധപ്പെട്ട് സാക്ഷികൾക്കുൾപ്പെടെ സംരക്ഷണം നൽകണമെന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. അതീവ പോലീസ് സുരക്ഷയോട് കൂടിയാണ് വിചാരണ നിശ്ചയിച്ചിരിക്കുന്നത്. രഞ്ജിത്ത് കൊലക്കേസ് കൂടാതെ മറ്റു കേസിലും കുപ്രസിദ്ധമാണ് അമ്പലമുക്ക് കൃഷ്ണകുമാർ. പോലീസ് സുരക്ഷയോട് കൂടി വരുന്ന സമയത്ത് കൃഷ്ണകുമാറിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള അക്രമമുണ്ടായത്. അതീവ സുരക്ഷ നൽകണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നിട്ടും കൃഷ്ണകുമാറിന്റെ കയ്യിൽ ബ്ലേഡ് പോലുള്ള വസ്തുക്കൾ എങ്ങനെ വന്നെന്ന ചോദ്യവും പ്രോസിക്യൂട്ടർമാരുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് കൃഷ്ണകുമാറിനെതിരെ വഞ്ചിയൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. janam, തിരുവനന്തപുരം.